ഞാലിപ്പൂവിൻ്റെ കൊലയാണ് കേട്ടോ ഇത്. നമ്മുടെ എറണാകുളത്തേക്ക് ചിരിക്കുന്നു. ഓ, താങ്ങില്ല മോനെ.
രണ്ട് ദിവസം അവധി കിട്ടിയപ്പോൾ എന്നാ ഒന്ന് നാട്ടിലേക്ക് പോയേക്കാന്ന് വെച്ചു. എങ്കിൽ പിന്നെ വീഡിയോസും കൂടി എടുത്തേക്കാം. ഏകദേശം ഒരു ഉച്ചയോട് കൂടി എത്തി കേട്ടോ.
നമുക്ക് വാതിൽ
ഞാനിവിടെ ഒരു മൂന്ന് ദിവസം ഉണ്ടാവും. എൻ്റെ വീടാണിത്.
ഇതാണ് നമ്മുടെ വീട്. സോ ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തത് കൊണ്ട് ലൈറ്റൊക്കെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. നമുക്ക് ഡയറക്റ്റ്ലി പോയിട്ട്
ഫാദർ ഡാഡി മരിച്ചിട്ട്, ഞാൻ നേരത്തെ എൻ്റെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡാഡി മരിച്ചിട്ട് ഇപ്പോൾ കറക്റ്റ് വൺ ഇയർ ത്രീ മന്ത്സായി. ഇതൊക്കെ എൻ്റെ സിസ്റ്റർ വരച്ചതാണ് കേട്ടോ. അവളിവിടെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് അവൾ വരച്ച് സെറ്റ് ചെയ്തതാണ് ഇതൊക്കെ. ഹായ്. അങ്ങനെ എന്താ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇവിടെ വന്നിരിക്കുകയാണ്. ഇനി തറവാട്ടിലൊന്ന് പോകണം. തറവാട്ടിൽ ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ തറവാട്. അപ്പോൾ അവിടെ പോയി അവരെ കണ്ട് എല്ലാവരോടും ഒന്ന് സംസാരിച്ചിട്ട് വരണം. ഇനി അത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് സ്ഥലത്ത് കൂടെ പോകാനുണ്ട്. അവിടെയൊക്കെ പോയി ഇട്ട് വേണം ഇനി വരാനായിട്ട്. ഞാനിവിടെ രണ്ട് ദിവസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത ദിവസം തന്നെ ചെയ്യുന്നുള്ളൂ. ഇനിയിപ്പം അവിടുന്ന് വണ്ടി ഇവിടം വരെ ഓടിച്ചു വന്നതിൻ്റെ ഒരു ചെറിയ ക്ഷീണമുണ്ട്. കാരണം ഞാൻ വണ്ടി എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അപ്പോൾ അങ്ങോട്ട് പോകാനും നൂറ് സ്ഥലത്തേക്ക് പോകാനുള്ളത് കൊണ്ട് തന്നെ വണ്ടി അത്യാവശ്യമാണ്. അപ്പം വേറെ ഓട്ടോ വിളിക്കാന്നൊക്കെ വെച്ചാൽ ഭയങ്കര ചാർജാകും. ബസ് ബസ്സുള്ളിടത്ത് എത്താനായിട്ട് ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് വേണം പോകാൻ, അല്ലെ കുറച്ച് നടക്കാനുണ്ട്. സോ ഞാൻ എന്തായാലും സ്കൂട്ടർ ഉള്ളെങ്കിൽ എനിക്ക് സ്കൂട്ടർ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിരിക്കും പോകാനും വരാനൊക്കെ. സോ ഞാൻ വിചാരിച്ചു സ്കൂട്ടർ എടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സ്ഥലം കൂടെ പോകാനുണ്ട്, അവിടെയൊക്കെ പോയിട്ട് വേണം വരാൻ. യാ, ഇനി നമുക്ക് നാളെ കാണാം. ബൈ. അപ്പോൾ ഞാനീ പോകുന്നത് എൻ്റെ ഫാദറിൻ്റെ അടുത്തേക്കാണ്. എൻ്റെ ഇടവക മ്രാലപ്പള്ളി ഇടവകയാണ്. അപ്പോൾ ഞാൻ അവിടെ എൻ്റെ ഫാദറിൻ്റെ അടുത്തൊരു തിരി കത്തിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ജൂബിലി പ്രമാണിച്ച് ഫുൾ വർക്ക് നടക്കുകയാണ്. പണി നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല മെസ്സപ്പായി കിടക്കുകയാണ്. സോ എനിക്ക് തിരി കത്തിക്കാൻ പറ്റിയില്ല. ഞാൻ സൈഡിൽ തിരി വെച്ചിട്ട് ഞാനിങ്ങ് പോന്നു.
നിനക്ക് വേണോ?
അപ്പോൾ പിന്നെ റംബൂട്ടാൻ്റെ സമയമാണല്ലോ, അതുകൊണ്ട് ഇഷ്ടം പോലെ അവിടെ ഉണ്ടായിരുന്നു. സോ അതിടയ്ക്ക് കുറച്ച് ഇടയ്ക്ക് കഴിക്കുക, ഇതൊക്കെയായിരുന്നു പരിപാടി. ഇപ്പോഴത്തെ റംബൂട്ടാൻ ആക്ച്വലി നല്ല മധുരമുണ്ട് കേട്ടോ. നേരത്തെ കുറച്ച് പുളിപ്പുള്ളതായിരുന്നു, പക്ഷേ ഇപ്പം നല്ല മധുരമുണ്ട്.
വീട്ടിലിപ്പോൾ താമസം ഇല്ലാതിരുന്നത് കൊണ്ട് മോട്ടോർ വർക്ക് ചെയ്യാതിരുന്നത് കേടായിപ്പോയി. സോ പപ്പായുടെ അനിയൻ അത് വന്ന് ഒന്ന് റെഡിയാക്കി തരാണ്. മഴയായതുകൊണ്ട് ഫുൾ നനഞ്ഞ് അതിൻ്റെ വയറൊക്കെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. സോ രാവിലെ ഏറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായില്ല.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ഈ കാണുന്നത്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ മോളേൻ്റെ? ഉപ്പുമാവും പഴവും. മോളേൻ്റെ കാണിക്കും. ചിരി മോളേൻ്റെ, സ്മൈൽ പ്ലീസ്. ചിരിക്കും മോളേൻ്റെ.
അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊന്ന് കുറവുള്ളതുകൊണ്ട് ക്ലീനിങ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചേക്കാമെന്ന് വെച്ചു. നല്ല മഴയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ട്. നമ്മുടെ അവിടെ ഓറഞ്ച് അലേർട്ടായിരുന്നു ഇടുക്കി ജില്ലയിൽ. ഇന്നാണിപ്പോൾ ഒരു ഇത്തിരി കുറഞ്ഞ ദിവസമാണ്. സോ നമുക്ക് ക്ലീനിങ് ഒക്കെ പയ്യെ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഏകദേശം എല്ലാം ഒന്ന് സെറ്റാക്കി. ഇനി ഞാനൊന്ന് വൈദ്യൻ്റെ അടുത്ത് പോവുകയാണ്. അതായത് നമുക്കിവിടെ ഒരു വൈദ്യനുണ്ട്. വേറൊന്നുമില്ല, എൻ്റെ കഴുത്ത് രണ്ട് ദിവസം മുന്നേ എണീറ്റ് കഴിഞ്ഞപ്പം പുറത്തുള്ള പുറകിലുള്ള ഒരു ഞരമ്പ് എന്തോ വെട്ടുവോ എന്തോ സംഭവിച്ചു. അതിൻ്റെ തോന്നുന്നു കഴുത്തിന് ചെറിയൊരു വേദനയും പുറത്തിനൊക്കെ നല്ല വേദനയുണ്ട്. അപ്പോൾ അതിനൊന്ന് തീരുമാനമായിട്ട് പോകണം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു വൈദ്യനാണ്. അപ്പോൾ അവിടെ ഒന്ന് പോകണം. അപ്പോൾ ഞാനിനി അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് തിരിച്ച് വന്നിട്ട് വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ പോയിട്ട് വരാം. ബൈ. ഹലോ. അങ്ങനെ ദേ കഴുത്തൊക്കെ നന്നായിട്ട് കൊണ്ടുപോയി തിരുമിച്ചിട്ട് വന്നു കേട്ടോ. ഭയങ്കര വേദനയായിരുന്നു. ആക്ച്വലി ഇത് ഏഴ് ദിവസം തിരുമിക്കേണ്ടതാണ്, പക്ഷേ എനിക്ക് സമയമില്ല. സോ ഇന്നും ഇന്നലെ ഇന്നുമായിട്ട് രണ്ട് ദിവസമായിട്ട് തിരുമിച്ചു. ഇനിയിപ്പം നാളെ ഒരു ദിവസം കൂടെ തിരുമിക്കും, മൂന്ന് ദിവസം കിട്ടും. മൂന്ന് അല്ലെങ്കിൽ ഏഴെന്നാണ്. അപ്പോൾ ത്രീ ഡേയ്സ് is okay. അപ്പോൾ നാളെ ഒരു ദിവസം കൂടെ തിരുമിക്കാനായിട്ട് പോകണം. ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലം വരെ പോകാനുണ്ടെന്ന്. ഇനി പോകുന്നത് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ്. അതായത് എൻ്റെ അനിയത്തീനെ കല്യാണം കഴിച്ചു വിട്ട വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. അവരാരും ഇവിടെ ഇല്ല. എൻ്റെ സിസ്റ്റർ ഇല്ല, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡൊക്കെ പുറത്താണ്. അവരുടെ പപ്പായ അമ്മയൊക്കെ അവിടെ ഉണ്ട്. സോ നമ്മുടെ വീട് വീട്ടിൽ നിന്ന് കുറച്ചേ ഉള്ളൂ, ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ
അപ്പോൾ ഞാനിവിടെ എത്തി. ഞാനിനി വീടിൻ്റെ അകത്തേക്ക് കയറാൻ പോവാണ്. ഞാൻ വീഡിയോസൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് വീടൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല.